ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ HOSTeLRoom-ൻ്റെ കോലമാണ്. അപ്പോൾ ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വാതിലൊക്കെ തുറന്ന് വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് എൻ്റെ നമ്മുടെ എല്ലാ സാധനങ്ങളും നിരന്നിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. മുകളിൽ നല്ല ഒന്നാന്തരം ഫാനുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ എൻ്റെ റൂമിൽ, വേറെ ആരുമില്ല, ഒരു ശല്യമില്ല. അതുകൊണ്ട് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല സുഖമായിട്ട് സ്വസ്ഥമായിട്ട് വന്ന് കിടന്നുറങ്ങാം. ഇതുപോലൊരു കബോർഡൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല, അതിനകത്തും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ബെഡ്, പിന്നെ പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ടുണ്ട് കേട്ടോ. എല്ലാ ഹോസ്റ്റലിലും ഉള്ള പോലെ തന്നെ ദുരന്ത അവസ്ഥയാണ്, കണ്ടില്ലേ നമ്മുടെ ഫാനിൻ്റെ അതിനകത്ത് എർത്തടിക്കാതിരുന്ന ഭാഗ്യം. പിന്നെ ഉള്ളത് എൻ്റെ ടേബിളിൻ്റെ മുകളിൽ അടുക്കിയിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇപ്പോഴത്തെ ചൂടിൻ്റെയാണ് കേട്ടോ ഈ കാണുന്നത്. കുപ്പിയെല്ലാം നിരനിരന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് വെള്ളം എടുത്ത് വെക്കണോണ്ട് ഞാൻ പതിയെ പതിയെ കളയുള്ളൂ, അഴുക്കാവുന്ന അനുസരിച്ച് കളയും. പിന്നെ അതാ ഇരിക്കുന്ന എൻ്റെ വാച്ചിൻ്റെ ബോക്സാണ്. പിന്നെ താഴെ ഇരിക്കുന്ന ബോക്സിനകത്ത് റെഡിനകത്ത് എൻ്റെ കുറേ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ഇരിക്കുന്നത്. ബാക്കി മിച്ചം വരുന്ന കുറേ ആരോഗ്യ സാധനമെല്ലാം കൊണ്ട് ഈ ബോക്സിനകത്ത് വെക്കും. അത് ഞാൻ പിന്നീടൊരു ദിവസം വേണേൽ കാണിച്ചു തരാം. പിന്നെ ഇരിക്കുന്ന എൻ്റെ ബാഗാണ്. പിന്നെ ദാ ഈ ഗ്ലാസ് ഞാൻ ചായ കുടിക്കുന്ന കേട്ടോ. എനിക്കത് വേറെ നമുക്ക് സെപ്പറേറ്റ് വെക്കാൻ സെക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിഷ്ടമല്ല അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ അതിലൊക്കെ സെപ്പറേറ്റ് എടുത്ത് കുടിക്കും. പിന്നെ അതെ, എറണാകുളത്ത് ഇതില്ലാണ്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. കൊതുകിനെ ഓടിക്കുന്ന, കൊതുകിന് പകരം തേക്കുന്ന എന്താ ക്രീമാണ് ഓഡോമോസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഇരിക്കുന്ന എൻ്റെത് കുറേ വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളൊരു ഡയറിയാണ് കേട്ടോ. ആ ബ്രൗൺ ഡയറി എനിക്ക് ഒരാൾ തന്നതാണ്. അപ്പോൾ ആ ഡയറിയിൽ എന്താണെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതെൻ്റെ ഹെഡ്സെറ്റ്. ഇതെല്ലാം ഞാനിങ്ങനെ കവറിനകത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കും കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ സാധനങ്ങളുള്ളത്. എല്ലാം ഇങ്ങനെ കവറിനകത്താക്കി ആക്കി ആക്കി ഇങ്ങനെ വെക്കും. ഇനി കാണാൻ പോകുന്ന എൻ്റെ കബോർഡിൻ്റെ അവസ്ഥയാണ്. ഇതാണ്. കുറേ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. മയിൽപ്പീലി, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇതൊരിടത്ത് പോയപ്പം വാങ്ങിച്ചു തന്നതാണ്. ഇതൊക്കെയാണ്. കുറേ സാധനങ്ങളുണ്ട്. ക്രീം കണ്ടില്ലേ, കവറിനകത്ത് ഓരോന്നാക്കി വെച്ചേക്കുന്നു. എൻ്റെ ഹെൽമെറ്റ്. പിന്നെ ദേ ഇപ്പുറത്തും അതുപോലെ തന്നെയാണ് കുറേ ബോക്സിനകത്ത് എല്ലാം ഇങ്ങനെ ബോക്സിനകത്തും കവറിനകത്തൊക്കെ ഇങ്ങനെ ആക്കി ആക്കി വെക്കും. കുറേ സാധനങ്ങളുണ്ട് അതുകൊണ്ട് കാണിക്കാനായിട്ട്. കുറേ ബോക്സിനകത്ത്. പിന്നെ താഴെ എൻ്റെ കുറേ ബാ എൻ്റെ ഒരു ബാഗും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതാണ് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ദിവസമായി കൈ ഇട്ടിട്ട്, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ പിന്നെ ഒരു വേസ്റ്റ് ബോക്സൊക്കെ എക്സ്ട്രാ തന്നിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് ബോക്സ് ഉണ്ട്. ദാ നമ്മുടെ കൊതുകിൻ്റെ ബാറ്റ്. കൊതുകിൻ്റെ ഒരു സാധനം ഇല്ലാണ്ട് ഇരിക്കാനേ പറ്റില്ല. കൊതുകിൻ്റെ ബാറ്റ്, പിന്നെ നമ്മുടെ കണ്ണാടി, പിന്നെ എൻ്റെ ട്രൈപ്പോഡൊക്കെ സൈഡിൽ ഇരിപ്പുണ്ട്. ദേ നമ്മുടെ കൊതുകിൻ്റെ വല, കൊതുകിൻ്റെ ബാറ്റ്, കൊതുകിൻ്റെ വല, കൊതുകിന് തേക്കാനുള്ള ക്രീം. ഇതൊന്നും ഇല്ലാണ്ട് എറണാകുളത്ത് ജീവിക്കാന്നുള്ള ഒരു ആലോചനയും വേണ്ട. അപ്പോൾ ഇതെല്ലാമാണ് എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ. പിന്നെ നമ്മുടെ ഈ വിൻഡോയ്ക്കകത്തൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ആകെ ഒരു ചെറിയൊരു ഗ്രീനറിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണാം, ഇവിടുന്ന് നോക്കുമ്പോൾ ആകെ കിട്ടുന്ന ഒരു വ്യൂ ഇതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.